വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കാരുണ്യയാത്രയിൽ പാലക്കാട് ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ. കരൾ മാറ്റിവെച്ചതിന് ശേഷമുള്ള ചികിത്സയ്ക്കൊപ്പം വൃക്കകളും തകരാറിലായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന പാലക്കാട് മങ്കര സ്വദേശി പ്രശാന്തിനെ സഹായിക്കുന്നതിനായാണ് ഈ കാരുണ്യയാത്ര.
പാലക്കാട് ജില്ലയിലെ മങ്കര സ്വദേശി പ്രശാന്തിന്റെ ചികിത്സാ ചിലവിന് വേണ്ട പണം കണ്ടെത്താനാണ് പാലക്കാട് ജില്ലയിലെ ഓൾ കേരള പ്രൈവറ്റ് ബസ് മെമ്പേഴ്സും ബസ് ഉടമകളും കാരുണ്യയാത്ര നടത്തിയത്. കരൾ തകരാറായതിനെ തുടർന്ന് സുമനസുകളുടെ സഹായത്താൽ കരൾ മാറ്റിവെച്ചു. എന്നാൽ വിധി പിന്നെയും പരീക്ഷിച്ചു. ഇപ്പോൾ വൃക്കകൾ തകരാറിലായി വൃക്ക മാറ്റിവെക്കേണ്ട അവസ്ഥയാണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്താൻ നാടൊരുമിച്ചുള്ള പ്രവർത്തനം ആരംഭിച്ചു. ശസ്ത്രക്രിയയ്ക്ക് മാത്രം 20 ലക്ഷത്തിലധികം രൂപ കണ്ടെത്തണം. ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബം വിധിക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ചികിത്സാ ചിലവിലേക്ക് സഹായം കണ്ടെത്തുന്നതിനായാണ് ജില്ലയിലെ 36 സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയത്. ബസ് ഉടമകൾ അന്നേ ദിവസത്തെ മുഴുവൻ കളക്ഷനും തൊഴിലാളികൾ അവരുടെ കൂലിയും പ്രശാന്തിന്റെ ചികിത്സാ ചിലവിലേക്ക് നൽകാനാണ് തീരുമാനം.
പാലക്കാട് ജില്ലയിലെ മങ്കര പഞ്ചായത്തിൽ 13-ാം വാർഡിൽ താമസിക്കുന്ന പ്രശാന്ത് എന്ന സഹോദരന് രണ്ട് കിഡ്നിയും ലിവറിനും ഗുരുതരമായ രോഗം ബാധിച്ചുകൊണ്ട് കോയമ്പത്തൂർ ജെം ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്ന് ഏകദേശം ഒരു 10-25 ദിവസമായി. ഭാര്യയാണ് ലിവർ നൽകിയിട്ടുള്ളത്. ഉടൻ തന്നെ കിഡ്നിയും മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർ അറിയിച്ചിട്ടുള്ളത്. ഏകദേശം 20 ലക്ഷം രൂപയാണ് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായി വരുന്നത്. വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ജീവിക്കുന്ന ഈ കുടുംബത്തിലെ നാഥനാണ് പ്രശാന്ത്. രണ്ട് മക്കളുടെ അച്ഛനാണ്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കുടുംബത്തിനെ സഹായിക്കുവാൻ വേണ്ടി പാലക്കാട് ജില്ലയിലെ AKBBM association പ്രശാന്തിന്റെ കുടുംബത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സഹായിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിനുവേണ്ടി സഹായത്തിന് മുന്നോട്ട് വന്നിട്ടുള്ള AKBBMിലെ എല്ലാ പ്രവർത്തകർക്കും എല്ലാ സഹോദരന്മാർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഇതിനോടൊപ്പം നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ പാലക്കാട് ജില്ലയിലെ പല ബസ് സ്റ്റാൻഡുകളിലും ബസ്സുകളിലും യാത്രക്കാരിൽ നിന്ന് സഹായങ്ങൾ തേടുന്നുണ്ട്. സഹായിക്കുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് മാത്രം ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ബസ്സുടമകളും തൊഴിലാളികളും മുന്നിട്ടിറങ്ങിയാണ് കുടുംബത്തിനായി പ്രവർത്തിച്ചത്. ഇന്നത്തെ ദിവസത്തെ സർവീസിൽ നിന്നും ലഭിക്കുന്ന വരുമാനം പൂർണ്ണമായും പ്രശാന്തിന് നൽകും. ഇതിന്റെ ഭാഗമായി pattambi ബസ് സ്റ്റാൻഡിൽ എത്തിയ സുമനസുകളുള്ള യാത്രക്കാരിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങൾ കയറിയും സഹായങ്ങൾ സ്വീകരിച്ചു. AKPBM അംഗങ്ങളായ ജോജോ, ഷാജി കൂറ്റനാട്, യൂസഫ്, രാജേഷ്, മനാഫ്, മുനീർ, കിഷോർ എന്നിവർ നേതൃത്വം നൽകി.